ഡൈമ ഓയിലൊക്കെ തേച്ച് മണ്ണ് തേച്ച് അവിടെ രണ്ടുപേരും കൂടി പൊക്കിയെടുത്തൊരു സംഭവം നോക്കിയതേക്ക് കണ്ടാ ഫിനിഷിംഗ് ആയിട്ട് കാണുന്നത്. അതുപോലെ ഉണ്ടാക്കിയ സംഭവങ്ങളാണ് ഈ കിടക്കുന്നതൊക്കെ. എന്തെങ്കിലും ടൂൾസൊക്കെ ഉപയോഗിക്കും, ഇതിപ്പോ ഒന്നുമില്ല, ഫുള്ള് കൈ അല്ലേ, ഒക്കെ കൈ അല്ലേ.
ഇത് ടൂൾസ് വെച്ചിട്ട് കാര്യമില്ല, ഒക്കെ കയ്യാണ്. ആ, ടൂൾസ് വെച്ചിട്ട് കാര്യമില്ല, ഇത് മണ്ണാണ്, പശാണ്.
ഓ നോക്കിയേ, മണ്ണ് മണ്ണ് പശ.
ഇപ്പോൾ ഫുള്ള് വക്കൊക്കെ വെച്ചിട്ട് ഫുള്ള് ഫിനിഷിങ് ആയി ഇറങ്ങാണത്.
ആ
ഇനിയിപ്പോൾ ഇത് ഉണങ്ങിയ ശേഷം നമ്മൾ ചോളയ്ക്ക് വെക്കുക.
ഹലോ നമസ്കാരം, ദാസ് സ്റ്റോറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ എത്തിയിരിക്കുന്നത് മങ്ങാടിന് കേട്ടോ. അതായത് കിണറുകളുടെ റിങ്, നമ്മുടെ കോൺക്രീറ്റിലെ റിങ്ങുകളാണ് പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ ഇത്തിരി മോഡേൺ സ്റ്റൈലിൽ ഇറങ്ങിയിരിക്കുന്നത്. ആദ്യ കാലങ്ങളിൽ കിണറിൽ ഇറങ്ങിയിരിക്കുന്ന റിങ്ങുകളൊക്കെ കളിമണ്ണിൻ്റെ റിങ്ങുകളാണ്. ആ ഒരു വിഭാഗം തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ നിന്ന് പോകുന്ന ഒരു രീതിയാണ്. അത് കുറച്ച് പേര് മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ. നമ്മുടെ ഉണ്ണിയുണ്ട് ഇവിടെ, ഉണ്ണികൃഷ്ണൻ അല്ലേ?
ആ നമസ്കാരം.
നമസ്കാരം. അപ്പോൾ കിണറിൻ്റെ റിങ് കളിമണ്ണിലാണോ നിർമ്മിക്കുന്നത്? നമ്മൾ
അതെ അതെ അതെ, കളിമണ്ണിലാണ് നിർമ്മിക്കുന്നത്.
നിർമ്മിക്കുന്നത് അല്ലേ?
ചീ ആ ഈ കിടക്കുന്നത് ഇപ്പോൾ അടിച്ചിട്ട മണ്ണാണ്.
ഇതിപ്പോൾ ഇവിടെ കിടക്കുന്നത് ആ മണ്ണാണോ ഈ കിടക്കുന്നത്? ആ ശരി,
അപ്പോൾ ഇതിന്മേ എല്ലാം നാല് സൈസ് മണ്ണുണ്ട്.
ആ
ആ മണ്ണൊക്കെ എടുത്തിട്ട് മെഷീനിലിടും.
മെഷീനിലിടണം അല്ലേ?
ആ അപ്പോൾ അര അരക്കണ മെഷീനാണത്.
മണ്ണ് അരയ്ക്കുന്ന മെഷീനാണോ അത്? അരയ്ക്കണ അരയ്ക്കാണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല.
അരയ്ക്കാണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല.
അതെ, കാരണം എന്താ?
അരയ്ക്കാൻ ഇപ്പോൾ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അരച്ച് കഴിഞ്ഞാൽ നല്ല ബലം കിട്ടുള്ളൂ.
ബലം കിട്ടുള്ളൂ.
ആ അതിൻ്റെ മണലായാലും അതിൻ്റെ തരിയൊക്കെ ആയാലും ഉടഞ്ഞ് അതിൻ്റെ പരുവാകും.
ആ അപ്പൊ ഇതിന് കല്ലും കട്ടൊക്കെ അരിഞ്ഞ് കംപ്ലീറ്റ് മിക്സ് ആയിട്ട്
അരിഞ്ഞിട്ട് പരു മിക്സായിട്ട് നല്ലൊരു പരുവായിട്ട് അതിനിറങ്ങും.
പരുവത്തിൽ കിട്ടും അല്ലേ? ശരി. അപ്പൊ ഇതിന് കറണ്ടിന്റെ ആവശ്യമുണ്ട് അല്ലേ?
ആ കറണ്ടിൻ്റെ ആവശ്യമുണ്ട്.
മാനുവലായിട്ട് വർക്ക് ചെയ്യില്ല, ഡീസലിൽ ചെയ്യാം അല്ലേ?
പിന്നെ ഡീസലിൽ വർക്ക് ചെയ്യും.
ആ ശരി.
അതിന് ചിലവ് കൂടുതലാണ്.
ആ ഇത് എത്ര എച്ച് പി മോട്ടറാണ് വെച്ചിരിക്കുന്നത്?
ഇത് ഒന്നര എച്ച് പിയുടെ.
അരച്ച മണ്ണ് ഈ പരുവത്തിലായി അല്ലേ?
അതെ,
ഇതേമാതിരി നല്ല പരുവായി നോക്കിയേ, ഒരു തരി
നല്ല പരുവാകും. തരി ഉണ്ടാവും.
തരി പോലും ഇല്ല. പണ്ട് ആരോ പറഞ്ഞ മാതിരി പരസ്യല്ലേ, തരി പോലും ഇല്ല കണ്ടുപിടിക്കുന്ന പറഞ്ഞല്ലേ?
അതെ അതെ, ഇങ്ങനെ ഇല്ല ഇല്ല ഇല്ല, നല്ല സോഫ്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്.
ഒരു തരുമില്ല, കല്ലിന്റെ ഒരു അംശം പോലും ഇല്ല അല്ലേ? വളരെ നോക്കിയേ സോഫ്റ്റായിട്ട് പിന്നി പിന്നി പോണ്. അപ്പൊ ഈ സാധനം ഉപയോഗിച്ചിട്ട് നമ്മൾ റിങ് ഉണ്ടാക്കണം അല്ലേ?
ഉണ്ടാക്കണം.
നമ്മുടെ കൂടെ നിൽക്കുന്ന ആരൊക്കെ ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. ആരൊക്കെ ഇവരൊക്കെ?
ഇത് അനിയൻ രാജേഷാണ്.
രാജേഷ്.
രാജേഷ്.
ആ പിന്നെ എവിടെ അളിയൻ?
ഇത് അളിയനാണ് രാജൻ.
അളിയനെ കാണുന്നില്ല. ഇവിടെ വന്നേ നോട്ടെ, അളിയനെ കാണട്ടെ. അളിയൻ പിന്നിലേക്ക് നിൽക്കുക. ഇത് അളിയല്ലേ?
ഉം, ഉം.
ആ ശരി. പേരെന്താ?
രാജൻ.
രാജൻ അല്ലേ? അപ്പൊ ഉണ്ണിയുടെ കൂടെ പണിയുന്നവരാണ് അല്ലേ രണ്ടുപേരും അല്ലേ?
അതെ അതെ, ഇത് രണ്ടാളും കൂടി ഉണ്ട്, അവര് വന്നിട്ടില്ല.
വന്നിട്ടില്ല അല്ലേ? അത് ശരി. അപ്പൊ നമ്മൾ ഈ അരച്ച് മണ്ണിങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നു അല്ലേ?
അതെ അതെ.
ഇത് സോഫ്റ്റ്നെസ്, ഈ ഈർപ്പം എങ്ങനെയാ നനച്ചു കൊടുക്കണോ ദിവസം? അത്
അല്ല, അതിപ്പോ നമ്മള് അരച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ഈ പ്ലാസ്റ്റിക് കവർ കൊണ്ട് നല്ലോണം മൂടി കഴിഞ്ഞാൽ നമ്മള് കാറ്റ് കൊള്ളാതിരിക്കുക.
ആ വലിഞ്ഞു പോകും അല്ലേ?
പരമാവധി കാറ്റ് കൊണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് വലിയും.
ആ വലിയാതിരിക്കാൻ മൂടിയിട്ടിരിക്കുന്നു അല്ലേ?
ആ ഇതിപ്പോ ആ ഈ മൂടിയിട്ട്
ആ ശരി.
അപ്പൊ ആവശ്യത്തിന് ഇതേമാതിരി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ എടുക്കും അല്ലേ പണിയാൻ വേണ്ടിയിട്ട്.
എടുക്കും, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കും എടുക്കും.
അപ്പൊ ഇത് ഉപയോഗിച്ചിട്ട് കലങ്ങളും ഉണ്ടാക്കാൻ വന്നത് അല്ലേ?
ആ കലങ്ങളുണ്ടാക്കാം, കലങ്ങൾ എല്ലാം ഉണ്ടാക്കാം ഉണ്ടാക്കാം.
കലം, കുടം, ചട്ടി എല്ലാം ഉണ്ടാക്കാം അല്ലേ?
റിങ് അടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം സ്ലാബ് സ്ലാബ് അടിക്കും. ആ
സ്ലാബ്, അതായത് ഒരു ഇരുമ്പിന്റെ ഒരു സ്ക്വയർ വെച്ചിട്ടുണ്ടല്ലോ.
സ്ക്വയർ വെച്ചിട്ട് അതിന്റെ ലെവലായിട്ട് കിട്ടും. ഇനി മണ്ണ് സ്ക്വയറായിട്ട് കിട്ടിയ ശേഷം നമ്മൾ ഈ മണ്ണെടുത്തിട്ട് ഡൈയിലേക്ക് പ്രസ് ചെയ്യും.
അത് ശരി. ആ ഹാ. അപ്പോൾ ഇതൊരു സ്ലാബ് എന്ന് പറയുന്നത് ഈ ഫ്രെയിമിന്റെ ഉള്ളിൽ വരുന്ന മണ്ണ് ഒരു ഫ്രെയിമിൽ ഒരു ഒരു സ്ലാബായിട്ട് കിട്ടും അല്ലേ?
ഫ്രൈ അതെ, ആ ഒരു സ്ക്വയറായിട്ട് കിട്ടും.
സ്ക്വയറായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അല്ലേ?
അതെ,
അത് ശരി. നമ്മുടെ ഡൈ എന്ന് പറയുന്നത് ഇതാണോ?
ഇതാണ് ഡൈ. നമ്മുടെ റിങ് അടിക്കാനുള്ള ഡൈ ആണത്, ഇരുമ്പിന്റെ.
ഇരുമ്പിന്റെ ഒരു ഡൈ.
അതെ,
എത്ര മെഷറുള്ളത്, എത്ര ഡയമീറ്റർ ഉണ്ട് അപ്പോൾ അത്?
ഇതിപ്പോ നാലര അടിയുണ്ട്. ഇതിപ്പോ നമ്മള് ഈ സാധനം ഇതിൽ അടിച്ച് ഉണങ്ങി കിട്ടി കഴിഞ്ഞാൽ ഇതിന്റെ ടോപ്പിൽ ഒരു നാലിഞ്ച് കനം കൂടി വരും.
ആ,
അതിന്റെ പുറത്തോട്ട് പുറം പിടിക്കുമ്പോൾ നാലര അടി ഉണ്ടാവും.
നാലര അടി വരും അല്ലേ? ഒരു ഇതിന് അഡീഷണൽ ഒരു ബീഡിങ് മാതിരി അല്ലേ?
ബീഡിങ് വരും
അതായത് നമ്മുടെ പാമ്പേരി അല്ലേ?
പാമ്പേരി കളരി കിട്ടാനായിട്ട്.
ആ, ഇവിടെ വരുന്ന ഹൈറ്റ് വരുന്നത് ഒന്നേകാലടി വരുന്നുണ്ട് അല്ലേ?
ഒന്നേകാലടി. അതെ, അളവ് വരുന്നത്.
ഇതാണ് നമ്മുടെ അളവുകൾ വരുന്നത് അല്ലേ ഇതിന്റെ? ഇതെല്ലാം സ്റ്റാൻഡേർഡ് അളവുകൾ തന്നെ അല്ലേ?
അതെ, മാറ്റം.
ഇതിൽ മാറ്റില്ല. അപ്പൊ നമ്മുടെ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ സ്ലാബ്?
ആ ഇപ്പൊ സ്ലാബ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇതിന്റെ പരിപാടികൾ ചെയ്യുന്ന അളിയനാണ് അല്ലേ? ഈ മുറിക്കലും എന്താ ഇതിന് കട്ടിങ് അല്ലേ?
ആ ആ കട്ട് ചെയ്യാം.
ആ, അങ്ങനെയാണ് കട്ട് ചെയ്യുക. അത് ശരി.
ഞാൻ മുകളിൽ നിന്ന് മണ്ണെടുക്കും.
ഓ, ഈ സാധനം കട്ട് ചെയ്ത് നോക്കിയേ, ആ സ്ലാബ് പോലെ ആയി ഇതില്.
ആ
ഈസി മെത്തേഡ് അല്ലേ? അതായത് കത്തി ഒന്നും ഉപയോഗിച്ചിട്ടല്ല, ഒരു കേബിളിന്റെ.
അതെ, ആ കത്തി. ആ അതിപ്പോ ഇനി നമ്മള് ഇത് ഇതിന്റെ സൈഡ് കത്തി ഉപയോഗിക്കും എടുക്കാനായിട്ട്.
അതെ, അത് ശരി.
ആ ഫൈബറിൽ എടുക്കണല്ലോ.
ഇതാ അതിനുള്ളിൽ വരഞ്ഞ് അതിനെ വേർ പിടിക്കണല്ലേ?
അതെ,
ആ ആ ആ
അതിന്റെ ഫ്രെയിമിന്റെ ഉള്ളിൽ വേർതിരിച്ചു. എത്രത്തോളം സ്ലാബ് വേണ്ടി വരും എനിക്ക്?
ഇതില് ഏഴെണ്ണം ഉണ്ട്,
ഇതിലിപ്പോ ഒരു ഏഴെണ്ണം വേണ്ടി വരും.
ഏണം വേണം അല്ലേ?
ഏഴെണ്ണം.
ഇപ്പൊ ഒരു ഇതിന്റെ നീളം എന്ന് പറയുമ്പോ രണ്ടടിയാണ്.
ആ,
ഇതിങ്ങനെ വരുന്നത് വീതി വരുന്നത് ഒന്നേകാലടി.
ഒന്നേകാലടി നമ്മുടെ ഈ അളവ് തന്നെ അല്ലേ?
അതെ അതെ, സ്ലാബുകളൊക്കെ ശരിയായിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മള് ഓയിലാണ്, ഓയിൽ ഇതിന്റെ ഡൈയുടെ പുറം സൈഡ് നമ്മള് ഒന്ന് തേച്ച് കൊടുക്കണം ഒട്ടി പിടിക്കാതിരിക്കാനായിട്ട്.
അതെന്തോ അതിനാ ഉപയോഗിക്കുന്നത് സാധാരണ?
അത് ഓയിൽ നമ്മള് സൺഫ്ലവർ ആണ് ഉപയോഗിക്കണത്. ഓയിൽ നമ്മളിപ്പോ കറിക്കൊക്കെ ഉപയോഗിക്കില്ലേ, ആ അങ്ങനത്തെ ഓയിലാണ്.
ഓ, അത് ശരി. നമുക്ക് കിണറിലിറങ്ങുമ്പോ അതായത് വെള്ളമായിട്ട് മിക്സ് കേട് വെച്ചിട്ടുണ്ടെങ്കിൽ ദോഷകരമായ ഒന്നും നമ്മുടെ ഭാഗത്തുണ്ടാവില്ല അല്ലേ?
അതെ, വെള്ളം അതൊന്നും ഇതിന്റെ ഭാഗത്തുണ്ടാവില്ല.
ആ, സാധാരണ സിമെന്റിൽ ഞാൻ വാർക്കം കണ്ടിരിക്കുന്ന കരി ഓയിലുണ്ടല്ലോ, കരി ഓയിൽ സാധാരണയാണ് ഇതിന്റെ ഇതിനുള്ളിൽ അടിക്കുന്നത് കണ്ടിരിക്കുന്നത്, സൺഫ്ലവർ.
അതെ, കാര്യം. ആ അതുണ്ട്. ആ ഇത് നമ്മള് സൺഫ്ലവർ ആണ് ഉപയോഗിക്കണത്. ആ
അപ്പൊ ഇതിനൊരു ചെറിയൊരു കോസ്റ്റ് ഓയിലേക്കും പോകില്ലേ?
അതെ അതെ, എല്ലാത്തിനും പൈ എല്ലാത്തിനും പൈസ മുടക്കാണ്.
പൈസ മുടക്കുന്നുണ്ട്, പൈസ പൈസ മുടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സ്ലാബുകൾ റെഡി ഉണ്ട് അല്ലേ അവിടെ?
അതെ അതെ,
അപ്പൊ ഇനി അടുത്ത പരിപാടി ഓയിലടിച്ച് സ്ലാബ് പിടിപ്പിക്കുക.
സ്ലാബ്. ആ
സൺഫ്ലവർ കോട്ട് ചെയ്യുന്നത്. ഇപ്പൊ രാജേഷ് എന്താ തിരിച്ചോണ്ടിരിക്കുന്നത് ഈ ഉരുട്ടി? എന്താ സംഭവം അത്?
അത് നമുക്ക് റിങ് പണിയുമ്പോൾ അടിയിലേക്ക് ഒരു പിരി വെക്കാൻ വേണ്ടിയാ, അടിയിൽ റൗണ്ടിൽ വെക്കാൻ വേണ്ടി.
റിങ്ങിന്റെ അടിയിൽ ഒരു വരി ഈ ബീഡിങ് വരും അല്ലേ? ബീഡിങ് ആയിട്ടല്ലേ, സ്റ്റെപ്പിന് വേണ്ടിയിട്ടല്ലേ?
ആ ബീഡിങ്. ആ ആ സ്റ്റെപ്പിന് വേണ്ടി.
അത് ശരി. ഇത് കളിമണ്ണാണോ?
അത് കളിമണ്ണാണ്.
കളിമണ്ണാണോ അല്ലേ?
ആ ആ
ഈ ഡൈയുടെ മുകളാണ് ആദ്യം വെക്കുക അല്ലേ?
ആ
ഒരു വരി നമ്മൾ അടിയിൽ ബീഡിങ് മാതിരി സെറ്റാക്കി അല്ലേ?
സെറ്റ്. ആ, ഇതിന്റെ മുകളിൽ നമ്മൾ സ്ലാബ് സെറ്റ് ചെയ്യും. സ്ലാബ് ഇതിന്റെ മുകളിൽ സെറ്റ് ചെയ്യും.
ആ സൈഡിൽ അങ്ങനെ വെച്ച് കൊടുക്കും അല്ലേ?
ആ ആ
അത് ശരി. നമ്മുടെ ആദ്യം വെച്ച ബീഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് സെറ്റാക്കും അല്ലേ?
മുകളിൽ സെറ്റാക്കും.
ശരി. സ്ലാബാക്കി കാരണം ഈ ഒരു കനം കിട്ടും അല്ലേ നമുക്ക്?
ആ, ഈ കനം കിട്ടും.
ഈ ഒരു കനം ഈക്വൽ ആയിരിക്കും നാല് വശത്തും, അതായത് ചുറ്റും ഓൾ റൗണ്ട് അല്ലേ?
ചുറ്റും. ആ ആ ആ ഓരോ കനം
ചുറ്റും ഓരോ കനമായിരിക്കും അല്ലേ? ആ ഒരു മെത്തേഡിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേമാതിരി ഈ പീസ് സ്ലാബ് ആയിട്ട് ഇനി ലാസ്റ്റ് പീസ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ പണി കഴിഞ്ഞല്ലേ?
വെച്ചത്. ആ, ഫിനിഷിങ് വർക്ക് ഉണ്ട്. കഴിഞ്ഞിട്ടില്ല, എൻ്റെ ഫിനിഷിങ് വർക്ക്. ആ ആ ആ അല്ല, ആ
ഫിനിഷിങ് വർക്ക് ഉണ്ട്. അവസാനത്തെ ലാസ്റ്റ് പീസ് സെറ്റ് ചെയ്യണം അല്ലേ? നമ്മുടെ വെച്ചാൽ ആ ബീഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് സെറ്റ് ചെയ്യണം. കറക്റ്റ് ഏഴ് പീസ് കൊണ്ട് സെറ്റാക്കി അല്ലേ?
എത്തും സെറ്റ്.
അതിൽ
ആ
ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം, അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അടിച്ചടിച്ച് കൊടുക്കണം.
ആ ആ അടിച്ചടിച്ച് കൊടുക്കണം.
അതെ, എന്നാലാണ് നമ്മൾ സെറ്റ് ആവുള്ളൂ.
സെറ്റ് ആവുള്ളൂ.
ഉള്ളിൽ എണ്ണയുള്ള കാരണം ഒട്ടുമില്ല അല്ലേ? തകിടും ഒട്ടുമില്ല അല്ലേ?
ഒട്ട് ഒട്ടില്ല ഒട്ടില്ല.
അപ്പൊ നമ്മൾ സൈഡൊക്കെ തേച്ച് പിടിപ്പിച്ചു അല്ലേ രാജേഷേ?
അതെ.
ആ, സൈഡ് തേച്ച് പിടിപ്പിച്ചു.
ആ, ഇനിയിപ്പോ ഉണ്ണി എന്നിട്ട് ഇനി അടുത്ത പരിപാടിയല്ലേ?
ഇനിയിപ്പോ ഒരു ഇത് ഫിനിഷ് ചെയ്യണം.
ആ
അത് നമ്മുടെ പി വി സിയുടെ പൈപ്പ് ഉണ്ട്. ആ പൈപ്പിന്റെ പീസ് എടുത്തിട്ട് ഒന്ന് ഫിനിഷ് ചെയ്യും.
അതെ, നല്ല സ്മൂത്ത് ആക്കി വിടും അല്ലേ സൈഡൊക്കെ?
ആ ആ സൈഡൊക്കെ സ്മൂത്ത് ആവും.
ഓ അടിപൊളി. നോക്കിയേ, ഇങ്ങനെ ഇടുമ്പോൾ സ്മൂത്തായി അല്ലേ? ഇനി ഇതിനെ മിനുക്കോ? ഇനി
ആ, ഇതില് കുറച്ച് വെള്ളം തേച്ചിട്ട് ഒന്നും കൂടി ഫിനിഷിങ്.
ആ, ഇനിയിപ്പോ ഒന്നും കൂടി വെള്ളം ഒഴിച്ച്
ഒന്നുകൂടി മിനുക്കും അല്ലേ?
ആ ആ ഒന്ന് ഒന്ന്
ആ ശരി. എന്തെല്ലാം പരിപാടികളല്ലേ നോക്കി. കിണറിങ് വാർക്കുമ്പോഴത്തെ സംഭവങ്ങൾ. കോൺക്രീറ്റ് ആണെന്നതൊന്നും വേണ്ട, ഡൈ വെച്ചിട്ട് വാർക്കല്ലേ,
ഒന്നും വേണ്ട. ഡൈ വെച്ച് കഴിഞ്ഞാ
സിമ്പിളായിട്ട് വാർക്കല്ലേ?
സിമെന്റ് മെറ്റലിട്ട് മിക്സ് ചെയ്ത് അതിലിട്ട് കഴിഞ്ഞാൽ
അത് ശരി. ഇപ്പൊ നമ്മൾ ഇത്ര എഫർട്ട് എടുക്കാനുള്ള ഇതില് ബുദ്ധിമുട്ട് മാത്രം ബാക്കിയുണ്ടാവും അല്ലേ?
മെച്ചം ബുദ്ധി ബുദ്ധിമുട്ട് തന്നെയുള്ളോ, മെച്ചമില്ല.
മെച്ചെന്ന് പറയുന്നത്
മെച്ചം എന്ന് പറഞ്ഞാൽ നമ്മുടെ പണിക്കൂലി ഇങ്ങനെ കിട്ടുമെന്ന് മാത്രം.
അതല്ലേ.
വേറെ ഇതില് പ്രത്യേ
ഇതില് നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടോ, എന്താ പറയാ, ഇൻഷുറൻസോ മറ്റേ അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അതൊന്നും ഇല്ല ഇല്ല, ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് സഹായങ്ങൾ കുറവാണ്.
ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നൊക്കെ സാഹചര്യം ഉണ്ടോ?
ഇതിലിങ്ങി വെള്ളം തേക്കാൻ പോവാ.
വെള്ളം തേച്ചിട്ടുള്ള ഫിനിഷിങ് അല്ലേ?
ആ ഫിനിഷിങ്. ആ ഒക്കെ കൈയുണ്ടോ?
എല്ലാം കൈ കൊണ്ടുള്ള പരിപാടി അല്ലേ? മാനുവലായിട്ടുള്ള പരിപാടി അല്ലേ?
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല.
മെഷീനൊന്നും ഇല്ലേ അതില്? ആ മിക്സിങ് മാത്രം മെഷീനുള്ളൂ അല്ലേ?
ആ, അത് മാത്രം ഇതുള്ളൂ, വിഷയമുള്ളൂ.
ഇത് വെള്ളം തേച്ച് ഇതാ അങ്ങനെ കാണിക്കുമ്പോൾ നല്ല സ്മൂത്താവും അല്ലേ?
ആ ആ ആ ആ ആ കണ്ണോട്ടൊക്കെ കുറയും.
കണ്ണോട്ടൊക്കെ അടയില്ലേ അതിൻ്റെ? അപ്പോൾ നമ്മൾ കണ്ണോട്ടം അടച്ചു. ഇനിയും പിടിക്കുമോ സാധനം?
ആ, ഒന്നുകൂടി ഫിനിഷിങ് പിടിക്കും.
ഒന്നും കൂടി പിടിക്കും അല്ലേ? വളരെ സ്മൂത്താക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ ആ ആ കണ്ടില്ലേ കണ്ടില്ലേ.
ഓ, ഒന്നും കൂടി സ്മൂത്തായി അല്ലേ?
ആ ആ
ഇത് ലാസ്റ്റ് ഫിനിഷിംഗ് ആണോ ഇത്?
ലാസ്റ്റ്. ആ, ഇനി ആ തുണി കൊണ്ട് ഒന്നുകൂടി ഫിനിഷിങ് ആക്കാം.
അതെ.
ഇത് കഴിഞ്ഞിട്ട്.
ആ ശരി. ബ്രഷ് അങ്ങനെ അടിക്കുമോ ഇതില്?
ഏ, ബ്രഷ് ഒന്നും എടുക്കില്ല.
ബ്രഷ് അടിയുന്നില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
ഇനിയിപ്പോൾ ലാസ്റ്റ് ഫിനിഷിംഗ് ആണോ ഇപ്പോൾ?
ആ, ലാസ്റ്റ് ഫിനിഷിങ് തുണിയിട്ട് ആ പിടിക്കുക.
അത് തുണിയിട്ട് പിടിക്കും അല്ലേ?
ഇങ്ങനെ തേച്ച് കൊടുത്താൽ ഫിനിഷിങ്.
ആ ഇവ നോക്കിയേ, ആ തുണി കൊണ്ട് പതുക്കെ പിടിക്കുമ്പോൾ തന്നെ മൊത്തത്തിൽ എന്താ പറയുക, വാർത്ത പോലെ അല്ലേ? സിമെന്റിൽ വാർത്ത പോലെ അത്രത്തോളം ഭംഗിയായിട്ടാ.
ആ
നോക്കിയേ, നല്ല ഫിനിഷിംഗ് ആയി. നമ്മുടെ പരിപാടി കഴിഞ്ഞു അല്ലേ?
ആ പരിപാടി ഞാൻ ഡൈ എടുക്കും.
ഡൈ എടുക്കും.
ആ
ആ ഒറ്റയ്ക്ക് ഒരാൾക്ക് മന്തിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല,
രണ്ടാൾ വേണം.
അതെ, പതുക്കെ ഒന്ന് ഇളക്കി വെക്കണോ?
രണ്ടാൾ വേണ്ടി വരും. ആ ഇനി നമുക്ക് ഡൈ എടുക്കാം.
ആയിവാ, നോക്കിയേ സംഭവം നോക്കിയേ നിൽക്കണോക്കിയേ.
ബീഡിങ് വെക്കാൻ പോവാണ്.
ആ
അപ്പൊ നമ്മളിപ്പോ ആണി കൊണ്ട് വരയ്ക്കാൻ പോവാണ്, മണ്ണ് പിടിക്കാൻ വേണ്ടി.
അതെന്തിനാ? മണ്ണ് പിടിക്കാൻ വേണ്ടിയിട്ടല്ലേ?
പിടിക്കാൻ.
അപ്പോൾ അവിടെ ഗ്രിപ്പിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ അവിടെ വീണ്ടും മണ്ണ് തേക്കുന്നത് ബീഡിങ് വെക്കാൻ വേണ്ടിയിട്ട്,
ആ, അങ്ങനെ മണ്ണ് തേക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് ബീഡിങ് വെക്കണം. ആ ബീഡിങ് വെക്കാൻ.
ബീഡിങ് വെക്കണല്ലേ. അപ്പോൾ ഇതെന്തിനു ഉപയോഗിക്കുന്നതാണ് ഈ ഉരുട്ടിൻ്റെ
ഇത് കൊത്തി വെക്കാം, വക്ക് വെക്കാം.
വക്ക് വെക്കാനായിട്ടല്ലേ?
ആ
നമ്മൾ ഒരു നാലിഞ്ചിൻ്റെ ബീഡിങ്ങിന് വക്ക് വെക്കുമെന്ന് പറഞ്ഞല്ലേ, ആ വേണ്ടിയിട്ടാണല്ലേ അത്?
ആ
അത് ഇതേമാതിരി ഷേപ്പാക്കി എടുക്കണം ആദ്യം തന്നെ.
അതോ ഇങ്ങനെ ഉരുട്ടി വെക്കും.
അതെ, ഇതാ ഇങ്ങനെയാണ് ബീഡിങ് വെക്കുക അല്ലേ. അവിടെ ഉരുട്ടിയ സാധനം ഇതിൻ്റെ മുകളിൽ ഇതാ ഇങ്ങനെ വെച്ച് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇതടുത്ത പീസ് എടുക്കണം. ഇപ്പോൾ അങ്ങനൊരു നാല് പീസ് റെഡി ആക്കിയിട്ടുണ്ട്. ഇതാ അങ്ങനെ അങ്ങോട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം അല്ലേ. അത്
ആ കഴിഞ്ഞിട്ട് ഇത് ആ
കഴിഞ്ഞില്ല, ഇനി ഇവനെ പണിയുണ്ട് ഇതുമല്ലേ.
ആ പണിയുണ്ട്.
ഇതിപ്പോൾ ഇതിങ്ങനെ വെച്ച് വെച്ച് ഇതിൻ്റെ മുകളിൽ ഇനിയിപ്പോൾ കുറച്ച് പണി വേറെ ഉണ്ടെന്ന് പറയുന്നത്. ഇപ്പോൾ നാലാമത്തെ പീസ് അതിൻ്റെ മുകളിൽ വെച്ചു. പാമ്പേരി വളര് അതൊക്കെ വെക്കുന്ന സംഭവമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ ചെറിയൊരു കട്ട് പീസ് അതിനുള്ളിലേക്ക് സെറ്റാക്കി കണ്ടാ. അവിടെ ആ ബീഡിങ്ങിനെ അതിനെ ജോയിൻ്റ് ചെയ്യണം കറക്റ്റ്. ഇപ്പം നോക്കിയാൽ അവിടെ ആ ബീഡിങ് ഉണ്ടെന്ന് അറിയുന്നില്ല, കറക്റ്റ് ഒറ്റ വാർപ്പിലായിട്ട് നിൽക്കണല്ലേ. രാജേഷ് എല്ലാം കൈപ്പണിയാണ് അല്ലേ? വേറൊരു ടൂൾസും ഒന്നും ഇല്ല അല്ലേ?
ടൂൾസൊന്നുമില്ല.
ഒരു എക്യുപ്മെൻസും ഇല്ല, കംപ്ലീറ്റ് കൈപ്പണി അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കൈപ്പണി.
പുറം അതേപോലെ തന്നെ ഒഴിഞ്ഞ് ശരിയാക്കുമോ?
ആ
ആ ജോയിൻറ്റ് തമ്മിൽ കൂട്ടല്ലേ.
ആ
അങ്ങനെ അടിച്ചടിച്ചടിച്ച് ഇതാ സർക്കിൾ എത്രയുണ്ട്. അയ്യോ ഇപ്പം നോക്കിയേ, വീതിയുള്ള ഒരു പാമ്പേരി പോലെ. ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ഈ മാന്തല്ലാന്നുകൊണ്ടല്ലേ രാജേഷ്?
ആ
അതിന് വേറൊരു അളവ് മെഷറും വെക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഏ ഒന്നും വേണ്ട,
ഒരു തോതോ ഒരളവോ ഇഞ്ചോ ഒന്നും സെൻറ്റിമീറ്ററോ ഒന്നും പിടിക്കേണ്ട ആവശ്യമില്ല.
ഒന്നും വേണ്ട.
കറക്റ്റായിട്ട് നോക്കിയേ ആ മാന്തല്ല തന്നെ കറക്റ്റായിട്ട് പോരത്. ഈ പരുവത്തിലായി അല്ലേ തേച്ച്. ഇനി അടുത്ത
പരുവത്തിലായി തേച്ച് തേച്ച് അടുത്ത് ഇനി വെള്ളം തേച്ചിട്ട് ഫിനിഷിങ് വർക്ക്.
ഫിനിഷിങ്ങിലേക്ക് വരും അല്ലേ
ആ
രാജേഷ്? ഇപ്പം ഇനി എങ്ങനെയാണ് ഫിനിഷിങ് എങ്ങനെ ചെയ്യാൻ നമുക്ക് നോക്കാം. ആ കയ്യിൻ്റെ പിടുത്താണ് അല്ലേ കറക്റ്റായിട്ട് നോക്കിയേ, ആ പിടുത്തം കറക്റ്റായിട്ട് എൻ്റെ എഡ്ജ് ഫിനിഷിങ് ആയിട്ട് വരുന്നത് നോക്കിയേ.
ആ
അതിന് വേറൊരു പരിപാടിയില്ല, ഒരു ടൂൾസും ഇല്ല. കണ്ടാ ടൂൾസില്ല, ടൂൾസില്ല എന്നിട്ട് ഇതാണോ ടൂൾസ്?
ആ ഇതാണ് ടൂൾസ്. ഒരു പല കഷ്ണം, തുണി കഷ്ണം.
ആകെ ആകെയുള്ള ടൂൾസ് ആണല്ലേ. ഒരു തുണി കഷ്ണം ഒരു പലകയാണ് അല്ലേ നമ്മുടെ ടൂൾസ്.
ആ ടൂൾസ്.
ഇതാ ആ ഒരു പലക കഷ്ണം തുണി കഷ്ണം ഉപയോഗിച്ചിട്ടുണ്ട് ഇനി ഞാൻ ഫിനിഷ് ചെയ്യുന്നത്, കംപ്ലീറ്റ് ഫിനിഷ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ തുണി ഉപയോഗിച്ചിട്ടുണ്ട് ഇന്നത്തെ പരിപാടി. നോക്കിയേ ആ തുണി അങ്ങനെ ഇട്ടു. ഇതാ തുണി വെച്ചു.
തുണി വെച്ചു, മേലെ തല വെച്ചു.
ഇനി അതിൻ്റെ മുകളിലത്തേക്ക് പരിപാടി ചെയ്തു. ആ പലക വെച്ചു. അവനെ പതുക്കെ മടക്കി കണ്ടാ. ഇനി അവനങ്ങോട്ട് ഓടിക്കണ അതിൻ്റെ മുകളിൽ കൂടെ. ഇതാ രണ്ട് മൂന്ന് പ്രാവശ്യം ഓടിക്കുമ്പോൾ നോക്കിയേ, അവനങ്ങനെ ഫിനിഷായി വരണോക്കിയേ, ഒറ്റ ലെവലിൽ ആയിത്തീരും.
ആ ആ
അതിൻ്റെ പുറം സൈഡ് ഒറ്റ ലെവലാവും. ഇതാ
ഇനി അങ്ങോട്ടൊന്ന് കറങ്ങും,
ഇനി അങ്ങോട്ട് ഓപ്പോസിറ്റ് അല്ലേ? ആ വെള്ളത്തുമ്പോഴാണ് അതിൻ്റെ ഫിനിഷിങ് അല്ലേ?
ഫിനിഷിങ് കിട്ടുക.
നോക്കിയേ, ഫിനിഷ് ആയി വരണോക്കിയേ, എല്ലാം ഒറ്റ ലെവലാണ് അതിൻ്റെ എഡ്ജും കാര്യങ്ങളൊക്കെ. കണ്ടാ അതിൻ്റെ വീതി കണ്ടാ, ആ വീതി എല്ലായിടത്തും ഉണ്ട് അല്ലേ? ഇതാ ലാസ്റ്റ് ഫിനിഷിംഗ് ആണോ?
ആ
ഇനി ഇപ്പുറത്തേക്കൊന്ന് കറങ്ങാം അല്ലേ?
അങ്ങോട്ട് ഇങ്ങോട്ട് രണ്ടു വട്ടം കറങ്ങിയാൽ ശരിയാവും.
ശരിയാവും. ഇപ്പോൾ നമ്മൾ കാണുന്നത് കിണറിങ്ങിൻ്റെ വക്ക് പിടിപ്പിക്കുന്നതാണ്. പാമ്പേരി എന്നൊക്കെ പറയില്ലേ, വളരെ ആ സംഭവം ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ അത്. എത്ര മനോഹരമായിട്ട് ചെയ്യുന്ന നോക്കി, അത്ര എക്സ്പീരിയൻസിലാണ് ചെയ്യുന്നത് അവിടെ രാജേഷ്. കൈപ്പണി എന്ന് പറഞ്ഞാൽ ഇതാണ് കൈപ്പണി. ഇത്ര വലിയ സർക്കിളുമേ ഒരു നെല്ലട എന്നൊക്കെ പറയില്ലേ, അതുപോലും വിടാതെ വളരെ ആക്യുറസി ആയിട്ട് നോക്കിയേ,
കഴിഞ്ഞ
കറക്റ്റായി അല്ലേ? കഴിഞ്ഞു, ഫിനിഷിങ് ആയില്ലേ?
ആ
അടിപൊളി. ഇപ്പം പാമ്പേരി അല്ലേ?
ആ പാമ്പേരി.
അത് ശരിയായി.
ആ ശരി. ഇനി നമുക്ക് ആ സൈഡിലത്തെ മണ്ണേ ഈ പൈപ്പ് കൊണ്ട് എടുക്കാം.
ആ സൈഡിലെ മണ്ണല്ലേ?
ആ ആ ആ
ആ അടിയിലേക്ക് ഇറക്കിയ മണ്ണല്ലേ? ആ ശരി. അവിടെ നിന്നാണ് ജോയിൻറ്റ് ഫിനിഷ് ചെയ്യണത് അല്ലേ?
ആ
ആയി വാ നോക്കിയേ, ആ സാധനം തുണിയിട്ടിട്ട് കറക്റ്റ് ലെവൽ ചെയ്യണ്. അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ കണ്ണോട്ടൊക്കെ ചെറിയ ചെറിയ സുഷിരങ്ങൾ അടഞ്ഞു പോകും. രാജേഷ്, ഇപ്പോൾ നമ്മുടെ ഇത് ഫിനിഷ് ആയില്ലേ? അതൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്.
ഫിനിഷ് ഫിനിഷ്. ആ ആ
ഇതിപ്പോൾ ഇതിന് ഓട്ടൊക്കെ എങ്ങനെ എപ്പോഴും കുത്തുക?
ഓട്ട ഒരു രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട്.
വെള്ളം ഉറു പറയണ ഓട്ടൊക്കെ ഇല്ലേ അതിന്?
ആ ഓട്ടം ഉണ്ടാവും.
അത്
അത് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊന്ന് വലിഞ്ഞിട്ട് കൊത്തു.
വലിഞ്ഞിട്ട് കുത്തുള്ളൂ അല്ലേ? അപ്പോൾ പല സൈസിലുള്ള പല ഡയാമീറ്ററിലുള്ള റിങ്ങുകളാണ് അവിടെ ചെയ്തിട്ടിരിക്കുന്നത്. ഓർഡർ അനുസരിച്ചല്ലേ ഉണ്ടാക്കുന്നത്,
ഇല്ല, അതിപ്പോ സ്റ്റോക്ക് ചെയ്ത് വെക്കാണ്.
സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്?
അതിപ്പോ ഓർഡർ അനുസരിച്ച് നമ്മൾ ഇറക്കി കൊടുക്കും. ഇതിപ്പോ പെട്ടെന്ന് നമ്മള് ഓർഡർ തന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
ആ അതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ
അതായത് നമ്മൾ ഒരു കിണർ കുത്തിയിട്ട് പെട്ടെന്നൊരു റിങ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ദിവസം കഴിയട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സാവകാശം ഉണ്ടാവില്ല.
അതെ
അപ്പോൾ ഓൾറെഡി നമ്മുടെ അടുത്തുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ പറ്റും അല്ലേ?
ആ എടുത്തു കൊടുക്കും.
അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും വെച്ചിട്ടുണ്ടെങ്കിൽ പല സൈസിലുള്ളത് പല റേറ്റുകളായിരിക്കും അല്ലേ?
അതെ.
വട്ടം കൂടിയതിനും കുറഞ്ഞതിനൊക്കെ പല അളവുകൾക്ക് പല സൈസുകൾക്കും പല റേറ്റുകളായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതിൻ്റെ റിങ്ങിൻ്റെ റേറ്റ് വീഡിയോയിൽ പറയാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കേക്കാളും റേറ്റ് കുറയാനുള്ള സാധ്യതയുണ്ട്. കോമൺ ആയിട്ട് റേറ്റ് ഉണ്ട്, പക്ഷേ ഉണ്ണിയോട് നേരിട്ട് സംസാരിക്കുമ്പോൾ ഉണ്ണിയുണ്ട്, ഉണ്ണിയുടെ അനിയൻ രാജേഷ് ഉണ്ട്. അപ്പോൾ ഇവരായിട്ട് ബന്ധപ്പെടുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന റേറ്റ് ആവില്ല, അതിൽ കുറയാനുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ടാണ് ഇതിൽ റേറ്റ് പറയാത്തത് കേട്ടോ.
ഫുൾ റൗണ്ടാണ്.
ആ
ഇതിപ്പോ ഇത് ഒമ്പതിന്റെ റിങ്ങാണിത്.
ആ
ആദ്യം ഒമ്പതിന്റെ റിങ് കയറ്റി വയ്ക്കും. പിന്നെ അതിന് ചെറുത് വരുന്നത് ഏഴിൻ്റെ ആണ്.
ആ
അത് ഏഴിന്റെ റിങ് കയറ്റി വയ്ക്കും. പിന്നെ അഞ്ചിൻ്റെ ആണ് വരുന്നത്, അതതിൻ്റെ ഉള്ളിലേക്കായിട്ട് വയ്ക്കും. പിന്നെ വരുന്നത് മൂന്നിൻ്റെ. ഇങ്ങനെ
അതായത് വട്ടം കൂട്ടി പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് വരും അല്ലേ?
കുറഞ്ഞു കുറഞ്ഞു വരും.
അത് ശരി. അപ്പോൾ ഏകദേശം എത്രത്തോളം റിങ്ങയിൽ കയറും വെക്കാറുണ്ട് അതിൽ?
ഇതിപ്പോ ഏകദേശം ഇതിലിപ്പോ ഒരു പന്ത്രണ്ടെണ്ണം കയറിയിട്ടുണ്ട് മൂന്നിൻ്റെ അടക്കം.
ആ ഹാ
നമ്മള് പരമാവധി മൂന്നിൻ്റെ ഇടാറില്ല.
ആ
അപ്പോൾ ഇതിലിപ്പോ മൂന്നിൻ്റെ ഇട്ടിട്ടുണ്ട്. റിങ് കയറ്റിയ ശേഷം നമുക്ക് ഇതിന്റെ റൗണ്ട് ഇതുപോലെ കട്ട വെച്ച് പൊന്തിക്കണം. അല്ലെങ്കിൽ നമ്മൾ തീ കൊടുത്തു കഴിഞ്ഞാൽ തീ ഇങ്ങോട്ട് പാളി വരില്ല.
ആ
അപ്പം അതിനാണ് നമ്മൾ ഇതിൽ കട്ട വെച്ച് പൊന്തിച്ചിട്ട് ഇതിന്റെ ഗ്യാപ്പൊക്കെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് തേമ്പ് തേമ്പ് കൊടുക്കും.
ആ ഇത് റിങ് കയറ്റാൻ വേണ്ടിയിട്ടാണോ സൈഡ് പൊളിച്ചിട്ടിരിക്കുന്നത്?
അതെ അതെ, ഒരു സൈഡ്
ഒരു ഭാഗം സിമ്പിളായിട്ട് കയറ്റാൻ വേണ്ടിയിട്ടല്ലേ?
ആ ഇതിന്റെ ഗ്യാപ്പിലൊക്കെ മണ്ണിട്ട് തേമ്പ് കൊടുക്കും, I air പാസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ഗ്യാപ്പ് കംപ്ലീറ്റ് ഫില്ല് ചെയ്യും അല്ലേ? ആ ശരി ശരി. ഫില്ല് ചെയ്യണം എന്തിനാ ഇതൊക്കെ?
ഇത് ഫില്ല് ചെയ്യുകയാണെന്ന് നമ്മള് അടിയിൽ നിന്ന് കത്തിക്കുമ്പോ രണ്ടാമത്തെ ദിവസം നമ്മൾ നല്ലോണം ചകിരിട്ട് കത്തിക്കും.
ആ
കത്തിക്കുമ്പോ അത് സാധനം ആളി കത്താതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളൊരു തടസ്സത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചട്ടികളെ പഴയ ചട്ടികളൊക്കെ ഇട്ട് ഫില്ല് ചെയ്യണത്.
എത്ര ദിവസം കഴിയുമ്പോൾ പൊളിക്കും എന്നിട്ട്?
അത് ഇതിപ്പോ ഒരു മൂന്ന് ദിവസം ഇപ്പൊ ഒന്ന് ഫയറും കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ടു ദിവസം കഴിയും,
ആ രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം പൊളിക്കും.
മൂന്നാമത്തെ ദിവസം പൊളിക്കാം.
അപ്പോൾ സാധനം സെറ്റ് ആയിണ്ടാവും അല്ലേ?
അതെ അതെ. ആ അപ്പോൾ ചുളയ്ക്ക് വെക്കല് കഴിഞ്ഞു, ഫുള്ള് ഓടൊക്കെ പരത്തി. ഇനിയിപ്പോ നമുക്ക് തീ തുടങ്ങണം. ചുളയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം നല്ലോണം വേവിച്ച സാധനല്ലേ, അപ്പൊ അത് പഴുത്ത് പഴുത്താണ് ഈ കളറ് കയറണത്.
ആ
നല്ല പഴുക്കും, നല്ല തീ കളറ് ആയിരിക്കും.
ചൂടാക്കി കഴിയുമ്പോൾ മണ്ണ് പഴുക്കും അല്ലേ? നല്ല തീ കളറായിരിക്കും.
അതാണിപ്പോ ഈ റിങ്ങിന്റെ കളറ് അങ്ങനെ കാണിക്കുന്നത്.
അപ്പൊ കളറ് മാറി ഈ ടൈപ്പായി അല്ലേ?
ആ ഈ ടൈപ്പായി.
അത് നല്ല സ്ട്രോങ് ആയിരിക്കും മണ്ണ് ഓട്.
പിന്നെ ആ അതല്ലേ കണ്ട
ഒരു സൗണ്ട് തന്നെ ഉണ്ട് അല്ലേ?
ഇത് സൗണ്ട് തന്നെ കേട്ടാ.
ഒരു എന്താ ലോഹത്തുമ്പോ കൊട്ടുന്ന ഒരു സൗണ്ട് അല്ലേ?
ആ സൗണ്ട് തന്നെ. അതെ, ലോകത്തിന് അതെ.
ആ ശരി.
അത് നല്ലോണം വെന്ത് കഴിഞ്ഞാൽ മാത്രം ഇങ്ങനെ സൗണ്ട് ഉണ്ടാവുള്ളൂ.
അതെ അല്ലേ? ശരി. ഏതൊക്കെ തരം റിങ്ങുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്? എത്ര സൈസുകൾ ഉണ്ടാക്കുന്നുണ്ട്?
ഇതിപ്പോ സൈസ് ഇപ്പൊ ഒരു നാല് സൈസ് ഇപ്പൊ റിങ് പണിയുണ്ട്. നമ്മള് ചെറിയ റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നടിയുടെ റിങ് ഉണ്ട്, അത് ചെറിയ മണിക്കിണർ.
മൂന്നടി, ആ മൂന്നേ മുക്കാല്, നാലടി, അഞ്ചരടി.
പിന്നെ അത് കഴിഞ്ഞാൽ മൂന്നേ മുക്കാൽ അടിയുണ്ട്, അത് കഴിഞ്ഞാൽ നാലര അടി, അത് കഴിഞ്ഞാൽ പിന്നെ അഞ്ചര അടിയുണ്ട്, ആറര അടിയുണ്ട്.
റിങ് ഉണ്ടാക്കുന്ന രൂപങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വരുന്നു. ഈ സ്ഥലം എവിടെ നമ്മുടെ ലൊക്കേഷൻ വരിക?
ഇവിടെ ലൊക്കേഷൻ വരുന്നത് കുന്നംകുളം വടക്കാഞ്ചേരി റൂട്ടിൽ മങ്ങാട് എന്ന് പറയും. മങ്ങാട്
മങ്ങാട് അല്ലേ? ഇവിടെ പാരമ്പര്യ രീതിയിലുള്ള കിണറിന്റെ റിങ്ങുകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് അല്ലേ?
ഉണ്ടാക്കി കൊടുക്കണം.
പല വലുപ്പത്തിലും പല സൈസിലും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
അതെ.
അതിൻ്റെ വിലകളൊക്കെ ഉണ്ണിയായിട്ട് നേരിട്ട് സംസാരിക്കുക. അതുപോലെ തന്നെ അവരുടെ സഹോദരനായ രാജേഷ് അളിയൻ അല്ലേ?
രാജേഷ്.
അപ്പോൾ ഇവരൊക്കെയാണ് നമ്മുടെ ഉണ്ണിയുടെ സഹായികൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലുള്ള സംഭവങ്ങൾ, അപ്പോൾ കോൺക്രീറ്റ് യുഗം അവസാനിപ്പിക്കണം, അവസാനിക്കണം. നമ്മുടെ പ്രകൃതിദത്തമായ ഈ വക സംരംഭങ്ങൾ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തണം. എന്താ രാജേഷ്, ശരിയല്ലേ?
ആ ശരി തന്നെ.
നമ്മുടെ ജോലിയാണ്, നമ്മുടെ അന്നാണ് അല്ലേ?
ആ നമ്മ ആ
ആ, അപ്പോൾ ഈ തൊഴിലുകളൊക്കെ പരമാവധി നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കണം, ജനങ്ങൾ അത് ഉപയോഗപ്പെടുത്തണം.
ഉം. ഉവ്വ്.
അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ആവശ്യം വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉണ്ണിയായിട്ട് ബന്ധപ്പെടാം. ഉണ്ണിയുടെ നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിളിക്കുക, ഓർഡറുകൾ കൊടുക്കുക, റേറ്റ് പരമാവധി വേണ്ട രീതിയിലൊക്കെ ചെയ്ത് കൊടുത്തോളാം കേട്ടോ.
ഉം, ശരി ശരി.
അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്ത് എല്ലാവർക്കും എത്തിക്കുക വേണ്ടേ?
എത്തിക്കാം. ആ വേണം.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ
അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം.
ഓക്കെ, ബൈ.
അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.